നിലമ്പൂർ ഏരിയ സമ്മേളനത്തെ തുടർന്ന് മലപ്പുറം CPIM-ൽ വൻ പ്രതിസന്ധി. ഏരിയ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ച സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ വിഭാഗീയമായി പ്രവർത്തിച്ചു എന്നാരോപിച്ച് ഒരു വിഭാഗം രംഗത്തെത്തി. നിലമ്പൂർ നഗരസഭയിലെ CPIM പ്രതിനിധികൾ രാജിഭീഷണി മുഴക്കിയിട്ടുണ്ട്.
3 വട്ടം നിലമ്പൂർ ഏരിയ സെക്രട്ടറി ആയിരുന്ന പി പി ഉമ്മർ മാറി നിന്നതോടെയാണ് ഇ പത്മാക്ഷനെ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. കടുത്ത ആര്യാടൻ വിരുദ്ധനും മുൻ VS പക്ഷ നേതാവുമായ എൻ വേലുക്കുട്ടിയെ ഏരിയ സെക്രട്ടറിയാക്കാനായിരുന്നു ഒരു വിഭാഗത്തിന്റെ നീക്കം. എന്നാൽ ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചപ്പോൾ വേലുക്കുട്ടി പക്ഷത്തുണ്ടായിരുന്ന 8 അംഗങ്ങളെ മറുപക്ഷം വെട്ടിനിരത്തി. ഏരിയ സമ്മേളനം നിയന്ത്രിച്ച P Sreeramakrishnan, V Sasikumar, Jyothi Basu, George K Antony എന്നിവർ ഇതിന് കൂട്ടുനിന്നതായാണ് മറുപക്ഷത്തിന്റെ ആരോപണം. ഇന്നലെ ചേർന്ന നിലമ്പൂർ ലോക്കൽ കമ്മിറ്റി യോഗം അംഗങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് നിർത്തിവച്ചു. കുടുംബശ്രീ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ ഏരിയ സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്ന് 6 നഗരസഭാ കൗൺസിലർമാർ വിട്ടുനിന്നു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സ്ഥാനം രാജിവെക്കുമെന്ന് 4 കൗൺസിലർമാർ ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. ജില്ലാ സമ്മേളനം നടക്കുന്ന ജനുവരി 5-ന് മുമ്പ് പ്രശ്നം പരിഹരിക്കാനായി സംസ്ഥാന കമ്മിറ്റി അംഗം PK സൈനബയുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. റഹീസ് റഷീദ്, REPORTER, Malappuram.